അദാനിക്ക് കോളടിച്ചു വിഴിഞ്ഞം തുറമുഖവും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികളിൽ അദാനിക്ക് പൂർണ്ണമായും കീഴ്പെട്ട് പിണറായി സർക്കാർ അദാനിക്കെതിരെ ദേശവ്യാപക പ്രതിഷേധം നടത്തുന്നവരാണ് സി പി എം പ്രധാനമന്ത്രി മോദിയുടെ സുഹൃത്ത് എന്ന് വിളിച്ച് അദാനിയെ കളിയാക്കുന്ന പാർട്ടി ആ പാർട്ടിയുടെ സർക്കാരാണ് അദാനിക്ക് മുമ്പിൽ വഴങ്ങുന്നത് അദാനി കമ്പനിക്ക് നിർമ്മാണ കാലാവധി മാത്രമല്ല തുറമുഖം കൈവശം വയ്ക്കാവുന്ന കാലാവധിയും സർക്കാർ നീട്ടി നൽകിയെന്നാണ് മറ്റൊരു റിപ്പോർട്ട് രണ്ടായിരത്തി അൻപത്തി അഞ്ചിൽ കൈമാറേണ്ട തുറമുഖം ഇനി രണ്ടായിരത്തി അറുപതിൽ കൈമാറിയാൽ മതിയാകും മന്ത്രിസഭാ തീരുമാനത്തിന്റെ വാർത്താക്കുറിപ്പിൽ നിന്ന് ഈ സുപ്രധാന വിവരം ഒഴിവാക്കിയിരുന്നുവെങ്കിലും മന്ത്രിസഭാ തീരുമാനം ഉത്തരവായി ഇറങ്ങിയപ്പോൾ ഇടം പിടിച്ചുവെന്നതാണ് വസ്തുത ഇതെല്ലാം പിണറായി സർക്കാരും അദാനിയും തമ്മിലെ ഒത്തുതീർപ്പുകൾ ചർച്ചയാക്കും ഈ വിഷയം സി പി എം പോളിറ്റ് ബ്യൂറോയുടെ ശ്രദ്ധയിലും കൊണ്ടുവരും രണ്ടും മൂന്നും ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന് അതാനി തുടക്കമിട്ടതിനാൽ കരാറിലെ വ്യവസ്ഥ അനുസരിച്ച് ഈ കാലാവധി വീണ്ടും ഇരുപത് വർഷം കൂടി നീട്ടി നൽകാനാകും ഫലത്തിൽ രണ്ടായിരത്തി എൺപത് വരെ അദാനിക്ക് തുറമുഖം കൈവശം വയ്ക്കാം അദാനി കമ്പനിയെ നിർമ്മാണം ഏൽപ്പിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അന്ന് മുതൽ നാൽപ്പത് വർഷത്തേക്ക് ഇവർക്ക് തുറമുഖം കൈവശം വയ്ക്കാമെന്നാണ് കരാർ ഈ കാലാവധി രണ്ടായിരത്തി അൻപത്തി അഞ്ചിൽ അവസാനിക്കുമെന്നിരിക്കെയാണ് അഞ്ചു വർഷം കൂടി ഇപ്പോൾ ദീർഘിപ്പിച്ച് നൽകിയത് അങ്ങനെ എല്ലാ അർത്ഥത്തിലും അഥാനിക്ക് കോളടിക്കുകയാണ് എന്തിനാണ് ഇതെല്ലാം എന്നത് ആർക്കും അറിയില്ല എന്തായാലും മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഈ ഇളവുകളിൽ പ്രതിപക്ഷം കാണുന്നുണ്ട് വിഴിഞ്ഞ നിർമ്മാണത്തിൽ കാലതാമസം വരുത്തിയതിലുള്ള നഷ്ടപരിഹാരം ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പും സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികൾ ഏകപക്ഷീയമായി തന്നെ അവസാനിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസമാണ് ആർബിട്രേഷൻ നടപടികൾ അവസാനിപ്പിച്ച് കേന്ദ്രത്തിൽ നിന്നുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എണ്ണൂറ്റി പതിനേഴ് കോടി അദാനി പോർട്ടിന് കൈമാറാനുള്ള ത്രികക്ഷി കരാറിൽ സംസ്ഥാനം ഒപ്പുവയ്ക്കും എന്തുകൊണ്ടാണ് ഈ ഒത്തുതീർപ്പ് എന്നതിൽ വ്യക്തതയില്ല പിണറായിയുടെ മകൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നിരന്തര അന്വേഷണത്തിലാണ് ഇതിനിടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ സ്വന്തക്കാരനെന്ന് സി പി എം തന്നെ പറയുന്ന അഥാനിക്ക് ഇളവ് നൽകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മൂന്നിനാണ് അഥാനി ഗ്രൂപ്പ് തുറമുഖ നിർമ്മാണം പൂർത്തിയാക്കേണ്ടിയിരുന്നത് എന്നാൽ ഓക്കി പ്രളയം കോവിഡ് തുടങ്ങിയ മനുഷ്യ നിയന്ത്രണത്തിലല്ലാത്ത കാരണങ്ങളാൽ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്നും കാലാവധി നീട്ടി നൽകണമെന്നായിരുന്നു അദാനി ഗ്രൂപ്പിന്റെ ആവശ്യം എന്നാൽ അദാനി ഗ്രൂപ്പിന്റെ മാത്രം വീഴ്ച കൊണ്ടാണ് കാലാവധിക്കുള്ളിൽ പണി തീരാത്തതെന്നായിരുന്നു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിയുടെ നിലപാട് വീഴ്ച വരുത്തുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറും കൃത്യമായി കരിങ്കല്ല് കണ്ടെത്താൻ കഴിയാത്തതാണ് വൈകിയതിനുള്ള കാരണമെന്ന് സർക്കാർ പലതവണ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട് കരിങ്കല്ല് കണ്ടെത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം അദാനി ഗ്രൂപ്പിനായിരുന്നു നിശ്ചിത കാലയളവിന് ശേഷം പണി പൂർത്തിയാകുന്നതുവരെ അദാനി ഗ്രൂപ്പ് ദിവസേന പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന കണക്കിൽ നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു വിസലിൻ്റെ ആവശ്യം തുടർന്നാണ് ആർബിട്രേഷനിലേക്ക് നീങ്ങിയത് ആർബിട്രേഷൻ തൊള്ളായിരത്തി പതിനൊന്ന് കോടി സർക്കാരും മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് കോടി അദാനിയും നഷ്ടപരിഹാരമായി ഉന്നയിച്ചു തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപയിൽ പദ്ധതി വൈകിയതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് അധികമായി നൽകേണ്ട നഷ്ടപരിഹാരവും ഉൾപ്പെടുത്തിയിരുന്നു ഒക്ടോബറിൽ അന്തിമാനുമതി ലഭിച്ചെങ്കിലും ആർബിട്രേഷൻ നിലനിൽക്കുന്നതിനാൽ വി ജി എഫ് തുകയായ എണ്ണൂറ്റി പതിനേഴ് കോടി ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടെന്നും സർക്കാർ തീരുമാനിച്ചു എന്നാൽ തുറമുഖ നിർമ്മാണം അവസാനഘട്ടത്തിലെത്തിയതോടെ അദാനി ഗ്രൂപ്പിന്റെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയെന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന സൂചന ആർബിട്രേഷൻ തുടരുന്നത് പദ്ധതിയെ അനന്തമായ വ്യവഹാരത്തിലേക്ക് നയിക്കുമെന്നതും വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നഷ്ടമാകുന്നതും കണക്കിലെടുത്താണ് വ്യവസ്ഥകളോടെ തുടർ നടപടികൾക്ക് അംഗീകാരം നൽകിയതെന്നാണ് സർക്കാർ വാദം എന്നാൽ ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ പിണറായി സർക്കാരിനുണ്ടെന്നാണ് സൂചന കരാർ ലംഘനത്തിന് നോട്ടീസ് നൽകിയ സർക്കാരിനെതിരെ അദാനി കമ്പനിയാണ് ആർബിട്രേഷിന് പോയത് കരാർ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ കഴിയേണ്ട നിർമ്മാണ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലേക്ക് നീട്ടുക തുറമുഖത്തിന്റെ കൈവശാവകാശം നാൽപ്പത് വർഷത്തിൽ നിന്ന് നാൽപ്പത്തഞ്ച് വർഷമാക്കുക പദ്ധതി വിഹിതവും നിർമ്മാണ വസ്തുതകളും സമയത്തിന് നൽകാത്ത സർക്കാർ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് കോടി രൂപ നൽകുക എന്നിവയായിരുന്നു അദാനിയുടെ ആവശ്യങ്ങൾ ആദ്യത്തെ രണ്ടാവശ്യത്തിനും ഇപ്പോൾ സർക്കാർ വഴങ്ങി നിർമ്മാണ കാലാവധിയും കൈവശ കാലാവധിയും നീട്ടില്ലെന്നും വൈകിയതിന്റെ നഷ്ടപരിഹാരമായി തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപ നൽകണമെന്നായിരുന്നു സർക്കാർ ഏജൻസിയായ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ നിലപാട് ഒത്തുതീർപ്പിന്റെ ഭാഗമായി ഈ നിലപാട് സർക്കാർ തള്ളുകയും ചെയ്തു